ജഫോ, ഇനി എത്ര ദിവസാ? ജഫോ, എങ്ങടാ പോണേ? എങ്ങടാ പോണേ?
ഗിഫ്റ്റ് കാണാൻ.
ഗിഫ്റ്റ് കാണാനോ?
ആ.
ജോന്നെ എങ്ങടാ പോണേ?
ഒരു സ്ഥലത്തേക്ക്.
ഒരു സ്ഥലത്തേക്കോ? എങ്ങടാ അറിയില്ല. എന്തിനാ പോണേ? ഏ?
അവിടുത്തെ ഗിഫ്റ്റ് പൊട്ടിച്ചാണ്. അവിടുത്തെ ഗിഫ്റ്റ് പൊട്ടിച്ചാണ്.
സർപ്രൈസിന് പോക.
ആ.
അപ്പോൾ ഇതുവരെയുള്ള മക്കളുടെ സംസാരമൊക്കെ കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും കേട്ടോ, ഞങ്ങൾ എങ്ങോട്ടാ പോകണമെന്നുള്ള കാര്യം പോലും മക്കൾക്കറിയില്ല. അതായത് ഇക്ക വരുന്നതിൻ്റെ തലേ ദിവസം വരെ ജൗഫർ 10 ദിവസമായിട്ട് ഇക്ക വരുന്ന ഓരോ ദിവസവും എണ്ണി കൊണ്ടാണ് കേട്ടോ നീക്കുന്ന സമയത്ത് തന്നെ പറയും, ഉമ്മ നീ അബി വരാൻ ഒരു ദിവസം, 2 ദിവസം, 3 ദിവസം ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ. അപ്പം പക്ഷേ ഇന്നാണ് ഇക്ക വരുന്നത് എന്നുള്ളത് അവർക്കറിയാം. പക്ഷേ ഇക്കാനെ കൊണ്ടുവരാനാണ് പോണത് എന്നുള്ളത് അവർക്ക് സത്യമായിട്ടും അറിയില്ല കേട്ടോ. നമ്മൾ ചോദിച്ചു, ഞാൻ എങ്ങോട്ടാ പോണതെന്ന് ചോദിക്കുമ്പോൾ ജസ്റ്റ് ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോണത്. അപ്പോൾ പക്ഷേ എയർപോർട്ടിൻ്റെ അവിടേക്ക് എത്തിയപ്പോൾ തന്നെ ജൗഫുവിന് കാര്യം മനസ്സിലായിട്ടോ ഇക്കാനെ കൊണ്ടുവരാനെന്നുള്ളത്. അത് എന്താണെന്ന് വെച്ചാൽ ഇക്ക ഞങ്ങളവിടെ എത്തുന്നതിൻ്റെ മുമ്പേ എയർപോർട്ടിൽ ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മക്കൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ജൗഫർ പറയുന്നുണ്ട് കേട്ടോ, നമ്മൾ എങ്ങോട്ടാ പോണേന്നുള്ളത് ഞാൻ ചോദിക്കുമ്പോൾ അവൻ പറയുന്നുണ്ട് അബീനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടല്ലേ എയർപോർട്ടിൽ കാണാൻ എത്തിയത് എന്നൊക്കെ പറയുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സർപ്രൈസ് കൊടുക്കുക, അവരിങ്ങനെ എന്താ എയർപോർട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ മക്കളെ എക്സ്പ്രഷൻ എങ്ങനെ ഉണ്ട് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് അവരോട് പറയാണ്ടിരുന്നത് കേട്ടോ. പക്ഷെ അവർക്ക് എത്തുന്നതിൻ്റെ മുമ്പ് തന്നെ ജൗഫറിന് കാര്യം മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പോഴും ജന്നക്ക് ഒന്നും മനസ്സിലായിട്ടില്ല കേട്ടോ. ജൗഫോ
എയർപോർട്ട് എത്തി.
ഏ?
എയർപോർട്ട് എത്തി.
എയർപോർട്ടോ? നമ്മളെന്തിനാ ഇങ്ങോട്ട് വന്നിക്കണേ?
അവനെ കൊണ്ടുവരാൻ.
മനസ്സിലായില്ലേ എനക്ക്?
ഞാൻ ഫോണ് വിളിച്ചപ്പോഴേ അതിന്റെ ഒച്ച കേട്ടപ്പോഴേ അറിയായിരുന്നു.
അത് ശരി. ജന്ന, ജന, നമ്മളെവിടെ നിക്ക് ഉണ്ടണ്ട.
എയർപോർട്ട് എത്തി.
ജന്ന, നമ്മളെന്തിനാ ഇങ്ങോട്ട് വന്നിക്കണേ? അതാ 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 അതാ.
അതാ.
അപ്പോൾ ഇക്ക ഞങ്ങളെ വണ്ടി കണ്ടപ്പോൾ തന്നെ, ഇക്കാൻ്റെ വണ്ടി തന്നെയാണ്. അപ്പോൾ കണ്ടപ്പോൾ തന്നെ ഇക്ക മുന്നോട്ട് വന്നുകാണ്ട് ഇവിടെയാണ് ഉള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തന്നു കേട്ടോ. പിന്നെ വന്ന് കഴിഞ്ഞപ്പോഴത്തെ സീന് നിങ്ങൾ കാണുക.
നിങ്ങൾ തന്നെ നേരിട്ട് കാണട്ടോ. ഞാൻ പ്രതീക്ഷിച്ചത് ഇക്ക വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് അവർ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നതാണ്. പക്ഷെ ജന്ന ഭയങ്കര മടിച്ചിയായിട്ട് നിന്നു കേട്ടോ. മക്കളെ കണ്ടതും ഇക്ക വന്ന് ലഗേജ് പോലും നോക്കാതെ മക്കളെ എടുത്തോണ്ട് അവരെ കൊഞ്ചിക്കുകയായിരുന്നു കേട്ടോ. കാരണം ഞാനൊക്കെ ചിന്തിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇക്കാനെ ഒരാളെ പിരിഞ്ഞിട്ട് തന്നെ അത് സഹിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിരുന്നില്ല ഈ ഒരു വർഷം, 1.25 വർഷമായിട്ട്. പക്ഷെ മക്കളെ എന്നെ ഞങ്ങൾ മൂന്നാളെ കുടുംബക്കാരൊക്കെ പിരിഞ്ഞിട്ടാണ് ഇക്ക ഇരിക്കണത്. ശരിക്കും ഈ പ്രവാസികൾ ഒരു ഗ്രേറ്റ് എന്ന് തന്നെയാണ് കേട്ടോ.
ഈ പെണ്ണെന്താ മിണ്ടാത്തെ?
അതേപോലെ തന്നെ ഫോണൊക്കെ വിളിക്കുന്ന സമയത്ത് ഇക്കാൻ്റെ ഫോണ് സംസാരിക്കാൻ പോലും എൻ്റെ അടുത്ത് തരാത്ത ആളാണ് കേട്ടോ ജന്ന.
നീ മിണ്ടൂലേ?
ഈ ജന്ന ഇക്കാനെ കണ്ട പാട്ടിന് ഭയങ്കര സൈലൻ്റായിട്ടോ ഒന്നും മിണ്ടുന്നില്ല.
കച്ചിട്ടുണ്ടോ? കച്ചിട്ടുണ്ടോ?
പിന്നെ ഞങ്ങൾ വരുന്ന സമയത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരുന്നു. അവിടുന്നാണ് ഇക്കാൻ്റെ കൈയൊക്കെ പിടിച്ച് പോയി നല്ല സെറ്റായിട്ടോ ഇക്കാനോടൊക്കെ സംസാരിച്ചു കൊണ്ടിരുന്നു. അവർക്ക് ബർഗർ വേണമെന്നൊക്കെ പറഞ്ഞ് വാശിയൊക്കെ പിടിച്ചോട്ടോ. എന്തായാലും ഇക്ക നാട്ടിലെത്തിയത് ഒരുപാട് ഒരുപാട് സന്തോഷമാണ്. കാരണം ഒരിക്കലും വിട്ട് നിൽക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു ആൾക്കാരാണ് കേട്ടോ ഞങ്ങൾ. എല്ലാ പ്രവാസികളും അങ്ങനെ തന്നെയായിരിക്കും. എന്തായാലും എല്ലാവർക്കും ഉള്ള ബുദ്ധിമുട്ടൊക്കെ തീർത്ത് പ്രവാസികൾക്കൊക്കെ നാട്ടിൽ തന്നെ വന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ ഈ ഒരു അവസരത്തിൽ. അതേപോലെ വീട്ടിലെത്തിയ പാടെ ഒരു തുള്ളി വെള്ളം പോലും കെടുക്കാൻ നിൽക്കാതെ മക്കൾക്ക് കൊണ്ടുവന്നതൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കാൻ കേട്ടോ. ജഫൂനൊരു RC കാറും ജന്നക്കൊരു മേക്കപ്പ് ബോക്സൊക്കെ ഇക്ക കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അവൾക്ക് അതേ വേണ്ടുള്ളൂ എന്ന് പറഞ്ഞ് വാശി പിടിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് അവരുടെ കയ്യിൽ കൊടുത്ത് അവർക്കൊരു സന്തോഷമല്ലേ എന്നും പറഞ്ഞിട്ട് വന്ന പാട്ടിന് തന്നെ പെട്ടി പൊളിച്ചു കേട്ടോ. പിന്നെ ഇക്കാൻ്റെ കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാണ് ജഫൂന് കൊണ്ടുവന്ന RC car. പിന്നെ ജന്നക്ക് ഒരു മേക്കപ്പ് ബോക്സാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ കുറച്ച് മിഠായി മക്കൾക്ക് അങ്ങനെ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇക്ക പോയിട്ടുണ്ടായിരുന്നത് കുറച്ച് കടങ്ങളുണ്ടായിരുന്നു, അത് വീട്ടാൻ വേണ്ടിയിട്ടാണ്. അൽഹംദുലില്ലാ അത് വീട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്പം ഇനി ഒരിക്കലും പോവില്ല എന്നുള്ളതാണ് മനസ്സിൽ. ഇൻഷാ അള്ളാ പടച്ചോൻ അങ്ങനത്തെ ഒരു വിധി വരുത്താതിരിക്കട്ടെ. എല്ലാവർക്കും പ്രവാസി ജീവിതം ഇഷ്ടപ്പെടാത്ത ആർക്കും അങ്ങനെ ഒരു വിധി ഇല്ലാതെ ഇരിക്കട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുന്നത് കേട്ടോ. കാരണം വിട്ട് നിൽക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ഒരു ഫീലിങ്സ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഈ ഒരു വീഡിയോസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇക്കാൻ ഒരുപാട് ദിവസമായിട്ട് മാസങ്ങൾ ദിവസങ്ങൾ മണിക്കൂറുകൾ എണ്ണി എണ്ണി ഇത് തീർന്നു കഴിഞ്ഞു. എന്തായാലും അൽഹംദുലില്ലാ ഇനി ഇങ്ങനത്തെ ഒരു അവസ്ഥ ഇല്ലാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ കുറേ ആൾക്കാരുണ്ടല്ലോ ചോദിച്ചിരുന്നു, എന്താണ് നാട്ടിൽ വന്നിട്ട് ചെയ്യുക, നാട്ടിൽ വന്നിട്ട് എന്ത് ജോലി ചെയ്യുക, അല്ലെങ്കിൽ നാട്ടിൽ വന്നിട്ട് എങ്ങനെയാണ് ജീവിക്കുക. എന്തായാലും ഇക്കാക്ക് അക്കൗണ്ടിങ് എന്നുള്ളൊരു അക്കൗണ്ടൻ്റ് എന്നുള്ളൊരു ഇതുണ്ട് കേട്ടോ ഇക്കാക്ക്. അപ്പോൾ ആ ഒരു ജോബ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ജോബ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ പടച്ചോൻ്റെ വിധി ഉണ്ടെന്നുണ്ടെങ്കിൽ നാട്ടിൽ തന്നെ നിന്ന് ചെയ്യാനാണ്. അപ്പോൾ കടങ്ങളുള്ളതുകൊണ്ടാണ് ഇതുവരെ പോയിട്ടുണ്ടായിരുന്നത്. ഇനി കടങ്ങളില്ലാതെ ജീവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അതിന് പടച്ചോൻ തൗഫീഖ് ചെയ്യട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കും.